പിറവം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു. കോടതിയുടെ പ്രവർത്തനോദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അമിത് റാവൽ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം മിനി സിവിൽ സ്റ്റേഷനിലേക്കാണ് പിറവം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പ്രവർത്തനം ആരംഭിച്ചത്. ഹൈക്കോടതി judge justice Amit Rawal mini civil സ്റ്റേഷനിൽ കോടതിയുടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു.
I'm extremely privileged to have the opportunity to among amongst you and be part of this auspicious function.
M L A Anoop Jacob അധ്യക്ഷനായി. ജില്ലാ principal and sessions judge honey M Varghese മുഖ്യപ്രഭാഷണം നടത്തി. എറണാകുളം chief judicial magistrate M K Ganesh, Piravom first class judicial magistrate A B Anand, നഗരസഭാ vice chairman K P Saleem, R D O Shaiju P Jacob, advocates association president advocate Jinson V Paul, secretary advocate G Sreenish, പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ്സ് വിഭാഗം എറണാകുളം executive engineer Jesimol Joshua, assistant engineer M G Jaimon, V P Biju, P O Saramma എന്നിവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിച്ചിരുന്ന നഗരസഭാ കാര്യാലയം സബർബൻ മാൾ മന്ദിരത്തിലെ സ്വന്തം സ്ഥലത്തേക്ക് മാറ്റിയ സാഹചര്യത്തിലാണ് കോടതി മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാറ്റി സ്ഥാപിച്ചത്.
ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇവിടെ പ്രതിപാദിച്ചത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. രണ്ടായിരത്തി പതിനാലിൽ താൽക്കാലികമായി ആരംഭിച്ച ഈ കോടതി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതിന്റെ സ്ഥിര സ്വഭാവത്തോടെ ലഭ്യമാവുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിന്റെ പരിമിതികൾ വളരെ വലുതായിരുന്നു. ഇവിടെ മാർക്കറ്റിൽ ഇതിന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ വന്നു. ഇവിടെ ബഹുമാനപ്പെട്ട മജിസ്ട്രേറ്റ് അദ്ദേഹം വേദിയിലുണ്ട്. അതൊക്കെ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ, അഡ്വക്കേറ്റ്സ് ഇവിടെയുണ്ട്, അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ സാരമായ നിലയിൽ ബാധിക്കുന്ന ആ, വിഷയങ്ങൾ അവിടെ ഉട- ഉടലെടുത്തുകൊണ്ടിരുന്നു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.